കാരമുക്ക് പൂതൃക്കോവ് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നരസിംഹ ജയന്തി ആഘോഷിച്ചു.
രാവിലെ ചന്ദനം ചാർത്ത്, നരസിംഹമൂല മന്ത്രാർച്ചന എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി പഴങ്ങാപറമ്പ് കൃഷ്ണൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര സംരക്ഷണ സമിതി president Shaji Kuruppath, secretary PB Venu, treasurer Suryanarayanan, ക്ഷേത്രം ട്രസ്റ്റി ചെങ്ങല്ലൂർ മന മുകേഷ് നമ്പൂതിരി, MG Pradeep, VV Pramod, KK Subran, UK ചന്ദ്രൻ, മാതൃസമിതി അംഗങ്ങളായ ഇന്ദിര വിശ്വനാഥൻ, സുഷമ സുനിൽ, അജിത ശ്രീനിവാസൻ, രഞ്ജിനി വേണു എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. ഉഗ്രം വീരം മഹാവിഷ്ണു.